യുദ്ധത്തിൽ ആര് സത്യം കണ്ടെത്താൻ ശ്രമിച്ചാലും അവരെ ഇല്ലായ്മ ചെയ്യാൻ ആളുകളുണ്ടാകും. പലപ്പോഴും അതിന് ഇരകളാകുന്നത് മാധ്യമ പ്രവർത്തകരുമാണ്. Russia യ്ക്കായി ജീവൻ പണയം വെച്ച് പോരാടുന്ന കൂലിപ്പടയാളി സംഘടനയാണ് വാഗ്നർ ഗ്രൂപ്പ്. Russia യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി ഒരു അമേരിക്കൻ മാധ്യമ പ്രവർത്തകനെ മോസ്കോ അറസ്റ്റ് ചെയ്തു. ആരോപിച്ച കുറ്റമാകട്ടെ ചാരവൃത്തിയും. ഇരുപത് വർഷം വരെ തടവ് ലഭിക്കാവുന്ന ചാരവൃത്തി ആരോപിച്ചാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. വാൾസ്ട്രീറ്റ് ജേണലിലെ റിപ്പോർട്ടറായ എവാൻ ഗെർഷ്കോവിച്ചിനെ Russia യുടെ ഫെഡറൽ സെക്യൂരിറ്റി സർവീസ് അറസ്റ്റ് ചെയ്തു. വാഗ്നർ ഗ്രൂപ്പിനെ കുറിച്ച് റിപ്പോർട്ട് ചെയ്യാൻ എത്തിയതാണെന്ന് ആ റിപ്പോർട്ടർ ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ ചാരപ്പണി നടത്തിയതിന് എഫ് എസ് ബി അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി. അതേസമയം വാൾസ്ട്രീറ്റ് ജേണൽ ഈ ആരോപണങ്ങളെ ശക്തമായി തള്ളിക്കളഞ്ഞു. അതിൽ അതിശയിക്കാനുമില്ലതാനും. ഏപ്രിൽ പതിനൊന്നിന് U S state secretary Antony Blinken എവാനെ തെറ്റായ രീതിയിൽ തടങ്കലിൽ വെച്ചിരിക്കുന്നുവെന്ന് പ്രഖ്യാപിക്കുകയും Russia യുടെ സത്യത്തിനെതിരായ പോരാട്ടത്തെ അപലപിച്ച് അദ്ദേഹത്തെ ഉടൻ മോചിപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. രണ്ടാം ലോകമഹായുദ്ധം ജർമ്മനിയിലും സോവിയറ്റ് യൂണിയനിലും സ്വതന്ത്ര റിപ്പോർട്ടിങ്ങിനെ നിഷ്കരണം അടിച്ചമർത്തി. സഖ്യകക്ഷികളായ ജനാധിപത്യ രാജ്യങ്ങളിൽ സെൻസർഷിപ്പ് കൊണ്ടുവരികയും ചെയ്തു. എവാൻ അറസ്റ്റ് ചെയ്യപ്പെട്ടതിനു ശേഷം മോസ്കോയിലെ ജയിലിൽ ഏകദേശം പതിനാറ് മാസത്തോളം തടവിലായിരുന്നു. യുക്രൈനിലെ യുദ്ധത്തിനായി ടാങ്കുകൾ നിർമ്മിക്കുന്ന റഷ്യൻ കമ്പനിയായ യുറൽ വാഗമൺ സഡോവിനെ കുറിച്ചുള്ള യു എസ് സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിയുടെ ഉത്തരവുകൾ പ്രകാരം അദ്ദേഹം വിവരങ്ങൾ ശേഖരിക്കുകയാണെന്ന് പ്രോസിക്യൂട്ടർമാർ ആരോപിച്ചു. അതേസമയം Russia ഗെർഷ്കോവിച്ചിനെ വിലപേശൽ ചിപ്പായി ഉപയോഗിക്കുകയാണെന്നും അദ്ദേഹത്തെയും രണ്ടായിരത്തി ഇരുപതിൽ ശിക്ഷിക്കപ്പെട്ട മുൻ യു എസ് മറൈൻ പോൾ വിലനെയും ഉടൻ മോചിപ്പിക്കണമെന്നും ചാരവൃത്തിക്ക് പതിനാറ് വർഷം തടവ് അനുഭവിച്ചത് മതിയെന്നും വാഷിംഗ്ടൺ പറയുന്നു. Russia ഗെർഷ്കോവിച്ചിനെ വിലപേശൽ ചിപ്പായി ഉപയോഗിക്കുകയാണെന്നും അദ്ദേഹത്തെയും രണ്ടായിരത്തി ഇരുപതിൽ ശിക്ഷിക്കപ്പെട്ട മുൻ യു എസ് മറൈൻ പോൾ വിലനെയും ഉടൻ മോചിപ്പിക്കണമെന്നും ചാരവൃത്തിക്ക് പതിനാറ് വർഷം തടവ് അനുഭവിക്കണമെന്നും വാഷിംഗ്ടൺ പറയുന്നു. എവാനും വാൾസ്ട്രീറ്റ് ജേണലും അദ്ദേഹത്തിന്റെ നിരപരാധിത്വത്തിൽ ശക്തമായി പ്രതിഷേധിക്കുന്നുണ്ട്. അവിടെ പ്രവർത്തിക്കാൻ Russia യുടെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അംഗീകാരമുള്ള ഒരു റിപ്പോർട്ടർ എന്ന നിലയിൽ അദ്ദേഹം തന്റെ ജോലി ചെയ്യുകയായിരുന്നുവെന്ന് അവർ പറയുന്നു. വിചാരണ ഒരു കപടമാണെന്നും കുറ്റകരമായ വിധി മുൻകൂട്ടി കണ്ടിട്ടുള്ളതാണെന്നും എഫ് എസ് ബി പറയുന്നുണ്ട്. ക്രെംലിൻ പറയുന്നതനുസരിച്ച് രാഷ്ട്രീയമല്ലിത്, മറിച്ച് കേസ് നിയമപരമാണ്. പക്ഷേ എവാനെതിരെയുള്ള തെളിവുകൾ ഹാജരാക്കാതെ ഗെർഷ്കോവിച്ചിനെ ചുവന്ന കൈകൊണ്ട് പിടികൂടിയെന്ന് ആദ്യം മുതൽ തന്നെ Russia ആരോപിക്കുന്നു. ഗെർഷ്കോവിച്ച് ഉൾപ്പെടുന്ന അമേരിക്കയുമായി തടവുകാരെ കൈമാറാൻ Russia തയ്യാറാണെന്നും കോൺട്രാക്റ്റുകൾ നടന്നിട്ടുണ്ടെങ്കിലും രഹസ്യമായി തുടരുമെന്നും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു.
വാദം മണിക്കൂറുകൾക്ക് ശേഷം അവസാനിച്ചു. അടുത്തത് ഓഗസ്റ്റ് പതിമൂന്നിന്. രാജ്യദ്രോഹം, ചാരവൃത്തി തുടങ്ങിയ കേസുകളിൽ വിദഗ്ധനായ അഭിഭാഷകനായ എവ്ജനി സ്മിർനോവ് പറഞ്ഞു, ഒരു ചാരക്കേസിലെ പ്രതിയെ കോടതിയിൽ വെറുതെ വിടുന്നതിന് പുടിന്റെ Russia യിൽ ഒരു മുൻവിധിയില്ല. എന്നാൽ എന്നാൽ ഗെർഷ്കോവിച്ച് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ തടവുകാരെ കൈമാറ്റം ചെയ്യുന്നതിനുള്ള ഒരു ഇടപാടിന് അത് വഴിയൊരുക്കും. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ വളരെ നേരത്തെ തന്നെ Russia പറഞ്ഞ കാര്യം ഇതാണ്. ഒരു വിചാരണ നടന്നതിന് ശേഷം മാത്രമേ ഇത് സംഭവിക്കുകയുള്ളൂ. മൂന്ന് പതിറ്റാണ്ടുകളായി നിയമവ്യവസ്ഥയിൽ പ്രവർത്തിച്ചിട്ടുള്ള ജഡ്ജി ആന്ദ്രേ മിനേവാണ് വിധി പറയുന്നത്. യുക്രൈനിയൻ സായുധ സേനയ്ക്ക് ഫണ്ട് സംഭാവന നൽകിയത് യു എസ് റഷ്യൻ ഇരട്ട പൗരത്വമുള്ള കരേലിയയുടെ ഈ മാസം ആരംഭിച്ച രാജ്യദ്രോഹ വിചാരണയിലും അദ്ദേഹം അധ്യക്ഷനാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഒരു അഭിമുഖത്തിൽ തന്റെ കരിയറിൽ മൂന്നോ നാലോ കുറ്റവിമുക്തരാക്കലുകൾക്ക് മാത്രമേ താൻ മേൽനോട്ടം വഹിച്ചിട്ടുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. നിരപരാധികളും ഉൾപ്പെടാത്തവരുമായ ആളുകൾക്കെതിരെ കേസുകൾ കോടതിയിലെത്താത്ത വിധത്തിലാണ് ഈ സംവിധാനം ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ശതമാനം വളരെ ചെറുതായത്. അതിൽ തെറ്റൊന്നുമില്ലെന്നും അദ്ദേഹം പറയുന്നു.